നമസ്കാരം. ക്രൈം ഓൺലൈൻ ന്യൂസ് അടക്കം മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും പ്രത്യേകിച്ച് നവമാധ്യമങ്ങൾ അടക്കമുള്ള മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയുടെ മകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തെ തുടർന്ന് ജയിലിലേക്ക് പോകുന്നു, അറസ്റ്റിലാകുന്നു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇനിയും നിങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ നൽകരുത് എന്നാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഞങ്ങളുടേതടക്കമുള്ള കമന്റ് ബോക്സുകളിൽ വന്ന് അവരുടെ അഭിപ്രായം പങ്കുവയ്ക്കുന്നത്. അത്തരം പ്രതികരണത്തെ ഞങ്ങൾ ബഹുമാനപൂർവ്വം മാനിക്കുന്നു, ആദരവോടെ കാണുന്നു. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL നിന്നും 1,72,00,000 രൂപ മാസപ്പടി വാങ്ങി എന്നുള്ളതായിരുന്നു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന് അടിസ്ഥാനമായ കാരണം. ഈ കേസിൽ ഷോൺ ജോർജ് കൂടി കക്ഷി ചേർന്നതോടുകൂടി കേസിന്റെ സ്വഭാവം മാറുകയായിരുന്നു. ഈ കേസ് നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും കൂടുതൽ ഉന്നയിച്ചത് മാത്യു കുഴൽനാടൻ എന്ന കോൺഗ്രസിന്റെ MLA ആയിരുന്നു. നിയമസഭയ്ക്കകത്ത് ഈ വിഷയം സംസാരിച്ചപ്പോൾ മുഖ്യമന്ത്രി തന്നെ വളരെ ക്ഷുഭിതനായി, വെറുതെ വീട്ടുകാരെ ഇതിലേക്ക് വലിച്ചിഴക്കരുത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേർക്ക് നേർക്ക് പറയണം എന്നാണ് മാത്യു കുഴൽനാടനെ മുഖ്യമന്ത്രി വെല്ലുവിളിച്ചത്. അതായത് വീണ വിജയനുമായി ബന്ധപ്പെട്ട CMRLന്റെ 1,72,00,000 രൂപ മാസപ്പടി വാങ്ങി എന്ന കേസ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ ചർച്ചാ വിഷയമാകുകയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ഇതിന് പറഞ്ഞൊഴിഞ്ഞത് രണ്ട് കമ്പനികൾ തമ്മിൽ നടത്തിയ ഇടപാടുകളാണ്. അതിൽ ഒരാൾ കേരളത്തിലെ ഒരു പ്രമുഖനായ വ്യക്തിയുടെ മകളായതുകൊണ്ട് അത്തരം ഇടപാടുകൾ നടത്താൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നതിൽ എന്താണ് തരക്കേടുള്ളത്? അതായത് കേരളത്തിലെ ഉന്നതനായ വ്യക്തിയുടെ മക്കൾക്ക് എന്തുകൊണ്ട് സ്വതന്ത്രമായി വ്യാപാരം ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ആ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. രണ്ട് കമ്പനികൾ തമ്മിൽ നടന്ന ഇടപാടുകൾ മാത്രമാണ്, അതിൽ അനധികൃതമായ മറ്റൊന്നും തന്നെ ഇല്ല എന്ന് സ്ഥാപിക്കാനായിരുന്നു മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CMRL ഉടമയായ ശശിധരൻ കർത്തയുടെ മകനെ 4 പ്രാവശ്യമാണ് ചോദ്യം ചെയ്തത്. CMRLലെ സീനിയർ അക്കൗണ്ടന്റ് ഓഫീസറായ സുരേഷ് കുമാറിനെ 8 തവണയിലധികം ചോദ്യം ചെയ്തു എന്നാണ് അറിയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയും ചോദ്യം ചെയ്തു. നിരവധി തവണ ചോദ്യം ചെയ്തു. ഈ case serious fraud investigation office കൃത്യമായി തന്നെ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകി ഇത് കേന്ദ്രത്തിന് കൈമാറിയിരിക്കുന്നു എന്നുള്ളത് പറയുമ്പോൾ ഈ വിഷയത്തിൽ വീണ വിജയനെതിരെയും CMRLനെതിരെയും FIR ഇട്ട് അന്വേഷിക്കണം എന്ന നിർദ്ദേശത്തോടു കൂടി തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തങ്ങളുടെ വളരെ വിശാലമായ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ട് ഈ വിഷയത്തിൽ അറസ്റ്റ് നടക്കുന്നില്ല എന്നുള്ള ചോദ്യം വന്നു കഴിഞ്ഞപ്പോൾ കോർപ്പറേറ്റ് മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത് ഇതിന് കൃത്യമായ ഒരു നിയമോപദേശം തേടിയിരിക്കുന്നു. ഈ നിയമോപദേശം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും വീണ വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ചതിൽ നിന്നും ഈ വിഷയത്തിൽ നടന്നിരിക്കുന്നത് പറഞ്ഞ് കേൾക്കുന്നത് പോലെ 130 കോടി രൂപയുടെ ഇടപാടല്ല, അതിലും ഇരട്ടി, അതായത് ഏതാണ്ട് 280 കോടിയിലധികം രൂപയുടെ സീരിയസ് ഫ്രോഡ് ആണ് ഇതിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കക്ഷികളെ എല്ലാവരെയും FIR ഇട്ട് അന്വേഷിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അവരുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുമ്പോൾ വീണ വിജയൻ അന്വേഷണത്തെ തുടർന്ന് അറസ്റ്റിലാകും എന്ന് തന്നെയാണ്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഇതിന് നിയമോപദേശം തേടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ നിയമോപദേശം വൈകാതെ എത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് വീണ്ടും പരിഗണിച്ചപ്പോൾ ഡൽഹി ഹൈക്കോടതി കൃത്യമായി തന്നെ വീണ വിജയന്റെ അഭിഭാഷകനെ കുടഞ്ഞെറിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. കേരള സർക്കാർ സ്ഥാപനമായ KSIDCക്കും CMRLൽ കൃത്യമായ പങ്കുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയത്തിൽ ഈ അന്വേഷണം ഏത് വിധേനയും ഇല്ലാതാക്കണം, മരവിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് KSIDCയും കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ വീണ വിജയനും കർണാടക ഹൈക്കോടതിയിൽ ഈ അന്വേഷണം ഒരു വിധത്തിലും അനുവദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ഹർജികളും തള്ളുകയായിരുന്നു. വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ കേസ് നൽകാൻ കാരണം ബംഗളൂരുവിലാണ് തന്റെ കമ്പനി എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. കർണാടക ഹൈക്കോടതിയും കേരള ഹൈക്കോടതിയും ഈ രണ്ട് കേസുകളും ചവറ്റുകുട്ടയിലെറിയുകയായിരുന്നു. പിന്നീടാണ് ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഇന്നലെ ഡൽഹി ഹൈക്കോടതി വീണ വിജയന്റെ അഭിഭാഷകനെ കൃത്യമായി കുടഞ്ഞെറിയുന്ന കാഴ്ചയാണ് കണ്ടത്. കർണാടക ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും നിങ്ങളുടെ ഈ ഹർജി തള്ളിയ സാഹചര്യത്തിൽ പിന്നെ എന്തിനാണ് ഡൽഹി ഹൈക്കോടതിയിലേക്ക് വന്നത് എന്ന് തന്നെ അതിനിശിതമായ ഭാഷയിൽ തന്നെയാണ് അവർ വീണ വിജയനെ കുടഞ്ഞെറിഞ്ഞത്. വീണ വിജയൻ അതുകൊണ്ട് ഇനിയും യാതൊരു തരത്തിലും സാധ്യതയില്ലാതെ നിൽക്കുന്നു. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ ഉപദേശം ഈ വിഷയത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ വാർത്ത. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ വരുന്നൊരു കാര്യത്തിന് FIR ഇട്ട് അന്വേഷിക്കാം എന്ന് അവർ കൃത്യമായി ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ FIR ഇട്ട് അന്വേഷണം നടത്തുന്ന ഏജൻസികൾ അറസ്റ്റ് രേഖപ്പെടുത്തുകയാണെങ്കിൽ ആ അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിക്ക് ജാമ്യം പോലും കിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ നിയമവ്യവസ്ഥയിൽ വ്യവസ്ഥയുണ്ടാക്കിയിരിക്കുന്നത്. അതായത് വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നിർദ്ദേശാനുസരണം അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും വീണ വിജയന് ജാമ്യം ലഭിക്കില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത് തന്നെയാണ് ഞങ്ങൾ നേരത്തെയും പറഞ്ഞിരുന്നത്, വീണ വിജയൻ അറസ്റ്റിലാകും, അറസ്റ്റിലായാൽ ജയിലിലാകും എന്ന് തന്നെ. വീണ വിജയൻ അറസ്റ്റിലാവുകയാണെങ്കിൽ CMRLന് വഴിവിട്ട് നൽകിയ സഹായത്തിന്റെ പേരിൽ, അതായത് കേന്ദ്ര കരിമണൽ ഖനന നിയമ ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് CMRL കർത്തയ്ക്ക് അനധികൃതമായി കേരള തീരത്ത് നിന്നും കരിമണൽ ഖനനം ചെയ്യുന്നതിന് വേണ്ടി അനുമതി നൽകിയ മുഖ്യമന്ത്രിയും ഈ കേസിൽ പ്രതിയാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പിണറായി വിജയന്റെ ഭരണകാലത്ത് തന്നെ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അറസ്റ്റിലാകും എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ആ അറസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ CMRL കർത്തയ്ക്ക് വഴിവിട്ട് നൽകിയ സഹായത്തിന്റെ പേരിൽ, അതായത് കർത്ത മകൾക്ക് നൽകിയ സാമ്പത്തിക സഹായത്തിന് പ്രതിഫലമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അനധികൃതമായി കേരളത്തിന്റെ തീരപ്രദേശത്ത് നിന്നും കരിമണൽ ഖനനം ചെയ്യുവാൻ CMRL കർത്തയ്ക്ക് അനുമതി നൽകുകയായിരുന്നു എന്നാണ് ഈ കേസിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ ഭീകരവാദ സംഘടനകളിലേക്ക് വരെ നീണ്ടു ചെന്നിട്ടുണ്ട് എന്നുള്ളതിനാൽ ഇതിൽ രാജ്യദ്രോഹ കുറ്റവും ആരോപിക്കപ്പെടും. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കയ്യിൽ വിലങ്ങ് വീഴും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ലാവലിൻ കേസ് പലകുറി സുപ്രീം കോടതിയിൽ മാറ്റിവെക്കപ്പെട്ട പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരുമായി പിണറായി വിജയന് അവിഹിതമായ ബന്ധമുണ്ട്, ആ അവിശുദ്ധ ബന്ധമാണ് പിണറായി വിജയനെ നിലനിർത്തുന്നത് എന്നൊക്കെ പറയുമ്പോൾ പോലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പരിധിയിൽ വരുന്ന ഈ കേസ് സീരിയസ് ഫ്രോഡ് നടന്നിട്ടുണ്ട് എന്ന രീതിയിൽ അവർ സ്ഥാപിച്ച് റിപ്പോർട്ട് നൽകിയിരിക്കുമ്പോൾ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ നിയമോപദേശം കിട്ടിയാൽ അവർ തീർച്ചയായും വീണ വിജയനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും വീണ വിജയന് ജാമ്യം കിട്ടുകയില്ല എന്ന് തന്നെ അറിയുമ്പോൾ, ഇതേ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പങ്കും അന്വേഷിക്കുമ്പോൾ കേരള സംസ്ഥാന സ്ഥാപനമായ KSIDCക്ക് CMRLൽ ഓഹരിയുണ്ട് എന്നുള്ളതിനാൽ തന്നെ അവിടെ നടന്നിട്ടുള്ള എല്ലാ ഇടപാടുകളും സംസ്ഥാന സർക്കാരിനും സംസ്ഥാനം ഭരിക്കുന്ന മേധാവിയായ മുഖ്യമന്ത്രിക്കും അറിവുണ്ട് എന്നതിനാൽ ഈ വിഷയത്തിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയിലേക്കും അന്വേഷണം വരും. മുഖ്യമന്ത്രിയും അന്വേഷണത്തിനൊടുവിൽ അറസ്റ്റിലാകും എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് മറ്റൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വാർത്തകളും പുറത്തുവിടുന്നത്. എന്നാൽ നിയമപരമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കേണ്ടത് അതാത് വകുപ്പുകളാണ്. അതുകൊണ്ട് വീണാ വിജയനോ മറ്റാരെങ്കിലും അറസ്റ്റിലാകും, ജയിലിലേക്ക് പോകും എന്ന് കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ന്യൂസ് ചെയ്യുമ്പോൾ ഇത്തരം വാർത്തയിൽ പരാമർശിക്കപ്പെടുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും നടന്ന് കാണുന്നില്ലല്ലോ, പ്രായോഗികമാകുന്നില്ലല്ലോ എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ പരാതിപ്പെടുമ്പോൾ അല്ലെങ്കിൽ അഭിപ്രായപ്പെടുമ്പോൾ ആ അഭിപ്രായത്തെ ഞങ്ങൾ മാനിക്കുന്നു. പക്ഷേ അത്തരം കാര്യങ്ങൾ കൈക്കൊള്ളേണ്ടത്, അത്തരം നടപടികൾ സ്വീകരിക്കേണ്ടതും അത് നടപ്പാക്കേണ്ടതും നമ്മുടെ അന്വേഷണ ഏജൻസികളാണ്. അവിടെ ഒരു വാർത്താ ഏജൻസി എന്ന രീതിയിൽ ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കൈകടത്തലുകൾ നടത്താൻ സാധിക്കില്ല. ഞങ്ങൾക്ക് കിട്ടുന്ന വാർത്തകളുടെ വിശ്വാസ്യത പരിപൂർണമായും ബോധ്യപ്പെട്ടതിന് ശേഷം തന്നെയാണ് ഞങ്ങൾ പൊതുജന മധ്യത്തിലേക്ക് ഇത്തരം വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ വീണ വിജയൻ അറസ്റ്റിലാകും, ജയിലിലാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതിന് ജാഗ്രതയോടുകൂടി മുന്നോട്ട് നീങ്ങുന്നു എന്ന് പറയുമ്പോൾ വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇനി ഒരു കാരണവശാലും ഈ കേസിൽ നിന്ന് തലയൂരിപ്പോരാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. വീണ വിജയൻ അറസ്റ്റിലാകും, ജയിലിലാകും.